ഗുജറാത്ത് വംശഹത്യയിൽ നീതി നിഷേധിക്കപ്പെട്ടവരുടെ കഥ പറയുമ്പോൾ ഗോധ്രയും പറയണം എന്നാണ് നരേന്ദ്രഭായിയുടെ ഫാൻസ് അലമുറയിടുന്നത്. ഗോധ്രയിൽ ഒരു തീവണ്ടി കത്തിയതിന് 150 കിലോമീറ്റർ അപ്പുറത്ത് അഹമ്മദാബാദിൽ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യാനും കുഞ്ഞുങ്ങളെ ചുട്ടുകൊല്ലാനും വർഗീയ ഭീകരവാദികൾക്ക് അവകാശമുണ്ടായിരുന്നു എന്ന മട്ടിൽ കഥ എഴുതണമായിരുന്നു എന്നാണ് ബാബു ബജ്രംഗിമാരുടെ അനുയായികൾ ആവശ്യപ്പെടുന്നത്. ഡസൻ കണക്കിന് സ്ത്രീകളെയും കുട്ടികളെയും കൊന്നു തള്ളിയതിന്റെ പേരിൽ ശിക്ഷിക്കപ്പെട്ട ബജ്രംഗയുടെ പേര് പോലും കഥയിൽ നിന്ന് തിരുത്തിച്ചു വർഗീയവാദികൾ. കുഞ്ഞുങ്ങളെ കൊന്നതിന്റെ പേരിൽ, സ്ത്രീകളെ ബലാത്സംഗം ചെയ്തതിന്റെ പേരിൽ ഞങ്ങളുടെ ബജ്രംഗിയെ അപമാനിക്കാൻ അനുവദിക്കില്ല എന്നാണ് സംഘപരിവാരത്തിന്റെ നിലപാട്. അവരുടെ കണ്ണിൽ മുസ്ലിം സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഒന്നും റേപ്പ് ചെയ്യുന്നതും ചുട്ടുകൊല്ലുന്നതും പാപമല്ല, ധീരതയാണ്, ധർമ്മമാണ്. ഗുജറാത്തിലെ വംശഹത്യയിൽ മുറിവേറ്റ ഒരു മനുഷ്യന്റെ പ്രതികാര മനസ്സ് കഥയാക്കുമ്പോൾ ഗോദ്ര എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നാണ് വർഗീയവാദികൾ ചോദിക്കുന്നത്. ശരിയാണത്. 2002-ലെ ഗുജറാത്തിന്റെ കഥ പറയുമ്പോൾ ഗോദ്രയുടെ കഥ കൂടി പറയേണ്ടതായിരുന്നു. പക്ഷേ അത് ഏത് കഥയാണ് എന്നതാണ് ചോദ്യം. ഗുജറാത്തിലെ മുസ്ലിം വംശഹത്യയുടെ കഥ പറയുമ്പോൾ, അതിൽ ഇരകളാക്കപ്പെട്ട മനുഷ്യരെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഗോദ്രയിലുണ്ടായ ട്രെയിൻ തീവയ്പ്പിനെ കുറിച്ചും പറഞ്ഞേ മതിയാവൂ എന്ന് പറയുന്നത് ഉള്ളിൽ വിഷക്കൂട് നിറഞ്ഞിരിക്കുന്നതിന്റെ ഒന്നാമത്തെ ലക്ഷണമാണ്. ഗുജറാത്തിൽ മുസ്ലിം സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും പൈശാചികമായി കൊല്ലാൻ അവിടുത്തെ ഹിന്ദുത്വ വർഗീയവാദികൾക്ക് കാരണമുണ്ടായിരുന്നു എന്നാണ് ഈ വിഷക്കൂട്ടം പറഞ്ഞ് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്. ഗോദ്രയിൽ ട്രെയിനിന് തീപിടിച്ച് കർസേവകർ കൊല്ലപ്പെട്ടതിന് അതുമായി ഒരു ബന്ധവുമില്ലാത്ത മനുഷ്യരെ റേപ്പ് ചെയ്തും ജനനേന്ദ്രിയം മുറിച്ചും കുത്തിയും ചുട്ടും കൊല്ലാൻ അവിടുത്തെ ഹിന്ദുക്കൾക്ക് അവകാശമില്ലേ എന്നാണ് ഇവർ പറയാതെ പറയുന്നത്. അതാണ് അവരുടെ മനസ്സ്. ഗോദ്രയിൽ നിന്ന് 130 കിലോമീറ്റർ അപ്പുറത്ത് കത്തിത്തീർന്ന മനുഷ്യരിൽ ഭൂരിപക്ഷം പേർക്കും ഞങ്ങൾ എന്തിനാണ് ആക്രമിക്കപ്പെടുന്നത് എന്ന് പോലും തിരിച്ചറിയാതെയാണ് അവർ മരിച്ചത്. അതുകൊണ്ട് അവിടെ നിന്ന് ചാവാതെ അതിജീവിച്ച ഒരു കുട്ടി തങ്ങളെ വേട്ടയാടിയ മനുഷ്യരോട് രോഷാകുലനാകും. ആ കുട്ടിയോട് ഗോദ്ര കൂടി ആലോചിക്കണം എന്ന് പറയാൻ ആർക്കാണ് അവകാശം? ഗോദ്രയിൽ ആ കുട്ടിക്ക് എന്താണ് പങ്ക്? അഹമ്മദാബാദിൽ റേപ്പിനിരയായി ചോരവാർന്നു മരിച്ച ഒരു സ്ത്രീയുടെ മകന് 130 കിലോമീറ്റർ അപ്പുറത്തുണ്ടായ ഒരു ദുരന്തത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട എന്ത് ബാധ്യതയാണ് ഉള്ളത്? പക്ഷേ 2002-ലെ ഗുജറാത്ത് വംശഹത്യ കർസേവകരുടെ മരണം കൂടി ഉൾച്ചേർന്നതാണെന്നും അതുകൊണ്ട് ആ വർഷത്തിന്റെ ചോരക്കഥ പറയുമ്പോൾ സബർമതി ട്രെയിനിന്റെ കഥയും പറയണമെന്ന് പറയുന്നവർ ഒരു കാര്യം ആലോചിക്കണം, അതിൽ എത്ര കഥകളുണ്ട് എന്ന്. ഒറ്റ നോട്ടത്തിൽ നിറയെ ദുരൂഹതകളുള്ള ആ സംഭവം പരിശോധിക്കുന്നതിന് മുൻപ് നാം ഒന്ന് മനസ്സിലാക്കിക്കൊള്ളണം. ഏത് സമയത്തും നിമിഷാർദ്ധം കൊണ്ട് ഭീകരരൂപം പ്രാപിക്കാൻ കഴിയുന്ന ഒരു കലാപസംഘം സർവ്വസന്നാഹങ്ങളുമായി സജ്ജമായിരിക്കുമ്പോഴാണ് സബർമതി ട്രെയിനിന് തീ പിടിക്കുക എന്ന പ്രകോപനം സംഭവിക്കുന്നത്. പൊടുന്നനെ ഗുജറാത്തിൽ പലയിടത്തായി പൊട്ടിപ്പുറപ്പെട്ട ആക്രമണം 2000-ത്തോളം മുസ്ലിങ്ങളെ കൊന്നു. പോലീസ് നിഷ്ക്രിയമായ ഇടങ്ങളിലായിരുന്നു സകല പൈശാചികതയും അരങ്ങേറിയത്. 3 ദിവസത്തെ ഹിന്ദു രോഷം ആരാലും തടയപ്പെടില്ല എന്ന് അന്നത്തെ മുഖ്യമന്ത്രി തന്നെ ഉറപ്പുകൊടുത്തതായി പലരും പിന്നീട് പൊതുസമൂഹത്തോട് പറഞ്ഞു. മുസ്ലിങ്ങളെ വകവരുത്താനുള്ള പദ്ധതിയുമായി ഒരു തീപ്പൊരിക്ക് വേണ്ടി കാത്തിരുന്നത് എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന സാഹചര്യം. അങ്ങനെ ഒരു ഘട്ടത്തിലാണ് സബർമതിയിൽ തീപിടുത്തം ഉണ്ടാകുന്നതെന്ന് ഒരിക്കലൂടി ഓർത്തുവച്ചേക്കുക.